പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സത്യങ്ങളെല്ലാം പുറത്തു വന്നിരിക്കുകയാണ്. ഇതോടെ ഗോവിന്ദാകെ ഞെട്ടിപ്പോകുന്നു. അനാർക്കലിയുടെ മകളാണ് ശിവരഞ്ജിനി എന്നുള്ള കാര്യം അറിയുന്ന ഗോവിന്ദ് ഇനിയൊരിക്കലും നിന്നെ എനിക്ക് കാണണ്ട എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇത്രയും നാൾ ഞാൻ നിന്നെ സ്നേഹിച്ചത് സത്യങ്ങൾ മനസ്സിലാക്കാതെയായിരുന്നു. നിന്നെപ്പോലെ ഉള്ള ഒരു ചതിയത്തിയെ ഇനി എനിക്ക് കാണണ്ട. നിന്നെ പെങ്ങളായി പോലും ഇനി ഞാൻ അംഗീകരിക്കുകയില്ല. നിനക്ക് പോകാം, എൻ്റെ ജീവിതത്തിൽ നിന്ന് തന്നെ നീ പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും ഇനി നമ്മൾ കണ്ടുമുട്ടരുത്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് മാനസികമായി ആകെ തകർന്നു പോയിരിക്കുകയാണ് ശിവരഞ്ജിനി. ഏട്ടാ, ഞാൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, മതി. ഇനി ഒരിക്കലും നീ എന്നെ ഏട്ടാ എന്ന് പോലും വിളിച്ചു പോകരുത്. ശിവ് ശിവരഞ്ജിനി, നീ ഇനി എൻ്റെ സഹോദരിയല്ല. ആ അനാർക്കലി കാരണമാണ് എൻ്റെ കുടുംബം തന്നെ തകർന്നു പോയത്. അതുകൊണ്ട് തന്നെ നിന്നെ ഇനി ഞാനൊരിക്കലും എൻ്റെ സഹോദരിയായി കണക്കാക്കുകയില്ല. ഇറങ്ങി പൊക്കോണം ഇവിടെ നിന്ന്. ഇതോടെ വിജയലക്ഷ്മി അവളുടെ കൂടെ നിൽക്കാൻ തയ്യാറായതിനെ തുടർന്ന് വിജയലക്ഷ്മി അമ്മയോട്, അമ്മ എവിടേക്കും പോകേണ്ട, ഞാൻ പറഞ്ഞത് അവളോടാണ്. ഞാൻ അവളുടെ കൂടി അമ്മയാണ്. ഞാനാണ് അവളെ വളർത്തി വലുതാക്കി ഇവിടം വരെ കൊണ്ട് എന്ന് എത്തിച്ചത്. അതുകൊണ്ട് തന്നെ അവൾക്ക് സ്ഥാനമില്ലാത്ത വീട്ടിൽ ഞാനും താമസിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ഗോവിന്ദൊന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതോടെ ഗോവിന്ദിനെ ചെന്ന് കാണുന്ന ഗീതു, ഗോവിന്ദേട്ടാ, അവരെ മടക്കി വിളിക്കണം. അനാർക്കലി ചെയ്ത തെറ്റിന് അവളോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നതും അവളെ ശിക്ഷിക്കുന്നതും ശരിയല്ല. നമുക്ക് തെറ്റുകൾ മനസ്സിലാക്കി പുറത്തുകൂടെ എന്ന് ചോദിച്ചതിനെ തുടർന്ന് നീ മര്യാദയ്ക്ക് നിന്റെ കാര്യം നോക്കുന്നതാണ് നല്ലത്. നിനക്കറിയില്ല എത്രമാത്രം വേദനയിലൂടെയാണ് എൻ്റെ ബാല്യം കടന്നുപോയത് എന്ന്. ഇനി ഞാനൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അവിടെ നിന്ന് പോയിരിക്കുകയാണ്. Do like, share and subscribe.